ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് പുതിയ കുറച്ച് പാർട്ടി വെയർ കളക്ഷൻസും അതുപോലെ തന്നെ നോർമൽ വെയേഴ്സും കാഷ്വൽ വെയേഴ്സും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ കോംബോ ഓഫേഴ്സും അതുപോലെ തന്നെ ഓഫർ സെയിൽ ഐറ്റംസും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായത് ഏതാണോ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരിക കേട്ടോ. വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത കുറച്ച് ഐറ്റംസ് കൂടെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരുന്നത് കൊണ്ടാണ് നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാൻ കഴിയാത്തത്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ലിങ്ക് ഒന്ന് ചോദിക്കുക കേട്ടോ. നമുക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ ലിങ്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി ഐറ്റംസാണ് നമ്മൾ ഓഫർ സെയിലായിട്ടൊക്കെ ഇടുന്നത്. അപ്പോൾ ഓഫർ സെയിൽ ഐറ്റംസ് ആണെങ്കിലും അതല്ലാതെ നമ്മുടെ പുതിയ പുതിയ കളക്ഷൻസ് ആണെങ്കിലും നിങ്ങൾക്ക് വേഗത്തിൽ തന്നെ കാണാനായിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊന്ന് ജോയിൻ ആവുക കേട്ടോ.